നമസ്കാരം, ഞാൻ Joby Chuvannamannu. നമ്മൾ ഒരിക്കലും ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും നമ്മൾ റോട്ടിൽ വലിച്ചെറിയരുതിട്ട് അതാ പുറകിൽ നോക്കിയ ഒരു ചേട്ടൻ നോക്കി റോഡ് സൈഡിൽ കിടക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളൊക്കെ എത്ര ഭംഗിയായിട്ടാണ് വൃത്തിയാക്കി കണ്ട ആൾ ഇതേ ഒരു കവറിലേക്ക് ആക്കണേ നോക്കി. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാണ് ഈ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ കവറിലാക്കി വൃത്തിയാക്കണത്.
എന്തോന്ന് എന്നെ മുന്നേട്ടാ, ഇത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടല്ല. ഈ പ്ലാസ്റ്റിക്കെല്ലാം പെറുക്കി ഞാൻ ഒരുപാട് എഫക്റ്റുകൾ ചെയ്യും, വെടിക്കെട്ടൊക്കെ ചെയ്യുന്നുണ്ട്.
വെടിക്കെട്ടാ?
ആ
വെടിക്കെട്ട് ഞങ്ങളുടെ അവിടെ തൃശ്ശൂർ പൂരത്തിലാണ് കണ്ടേക്കണേ. അപ്പൊ ചേട്ടൻ ഇതുകൊണ്ട് വെടിക്കെട്ട് ചെയ്യും?
അതെ അതെ, ഈ പ്ലാസ്റ്റിക് കൊണ്ട് ഞാൻ ചെയ്യും.
കണ്ട മക്കളെ, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട, ഇതൊരു നന്മയുള്ള വീഡിയോ കൂടിയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ അത് തന്നെയല്ല, ഈ കാണുന്ന പ്ലാസ്റ്റിക് കവറും കൊണ്ട് ചേട്ടൻ വെടിക്കെട്ടിന്റെ സൗണ്ട് ഉണ്ടാക്കും ഉറപ്പായിട്ടും.
ഓ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, സമയം കളയണ്ട. അപ്പൊ ദേ ഉള്ളത് അതുകൂടി പറക്കി വൃത്തിയാക്കിക്കോ.
ആ അതൊക്കെ പെറുക്കി പെറുക്കി.
ഇത് വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു സാധനം ചെയ്തത്.
ഒരു മിനിറ്റ്.
ദേ ഞാനും കൂടി പറക്കാം.
ആ ചേട്ടാ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ദൈവമേ, ആരെങ്കിലും ഇവിടെ ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് നമ്മൾ ഫൈൻ അടക്കേണ്ടി വരുമല്ലോ.
ആ ശരി, ആ തുടങ്ങാം തുടങ്ങാം.
അപ്പൊ ഇതിവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ മാറുന്നതായി തുടങ്ങിയാലോ? അപ്പൊ പേരെന്ന് പറഞ്ഞേ?
ജിനീഷ്, ജിനീഷ് ചന്ദ്രോദയം മരട്.
ജിനീഷ്. എൻ്റെ അമ്മ, ഇത് വല്ലാത്ത പേരായി പോയില്ല. അപ്പൊ ദേ ഇവിടെ നിൽക്കാം നമുക്ക്. ഓക്കെ, അവിടെ രണ്ടെണ്ണം കൂടി ഉണ്ട്, അതുകൂടി പറക്കണം കേട്ടോ.
ആ അയ്യോ, ഇത് എടുത്തോട്ടെ, ആവശ്യമുള്ളതാണ് ആവശ്യമുള്ളതാണ്.
ഓക്കെ, അപ്പൊ ദേ പ്ലാസ്റ്റിക് കവറും കൊണ്ട് വെടിക്കെട്ട് നടത്താൻ പോകുന്ന ഒരാളെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോണത്. അപ്പൊ ഈ കവറിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയല്ലേ?
പ്രത്യേകം പറയാം, ഇത് നമ്മൾ ഇതല്ല സാധാരണ ഇത് 5 കിലോത്തിന് വാങ്ങാൻ സാധാരണ അരിയൊക്കെ വാങ്ങത്തില്ലേ, പഞ്ചസാര, അതാണ്.
ഉവ്വ്.
ഇത് നമ്മൾ ഗുണ്ടായിട്ട് നമ്മൾ ഇടയ്ക്ക് ഈ മാലപ്പടക്കം പൊട്ടുമ്പോൾ ഇടയ്ക്ക് ബും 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 ഗുണ്ടല്ലേ, ആ സാധനമാണ് ഇത് ഉദ്ദേശിക്കുന്നത്.
ഉവ്വ്. ഇത് പൊട്ടിക്കാൻ പോകണോ?
ആ അത് ഗുണ്ടിൻ്റെ സംഭവമാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ ഈ ടെക്സ്റ്റ് ഇതിൽ വാങ്ങത്തില്ലേ, നമ്മൾ ഈ എന്താ പറയുന്ന ഈ ഗിഫ്റ്റ് പേപ്പർ, ഗിഫ്റ്റ് പൊതിയുന്ന അത് ശബ്ദം കൂടിയ പേപ്പറാണ്.
ഉവ്വ്. ആ ആ അതെന്തിനുള്ളത്?
ഇത് മാലപ്പടക്കം, മാലപ്പടക്കം.
മാലപ്പടക്കം. മാലപ്പടക്കത്തിന് ഓരോ പേപ്പർ.
ആ ആ ഇത് മാലപ്പടക്കം അതിൻ്റെ ഒപ്പം പോകുന്ന ഗുണ്ടുമാണ്.
ഇനി അടുത്തത്. അപ്പൊ എത്ര തരം പടക്കം പൊട്ടിക്കും? ഗുണ്ടും പൊട്ടും.
ആ ഗുണ്ടു.
ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം അവിടെ തുടങ്ങാൻ പോണേ മാലപ്പടക്കം തീ കൊടുക്കാം.
നമുക്ക് മാലപ്പടക്കം തീ കൊടുക്കാം.
ഓക്കെ, അപ്പൊ ദേ ആ എൻ്റെ മോനെ സമ്മതിച്ചൂടാ.
തുടങ്ങട്ടെ.
എന്തുട്ടാ പൊടറ പോട്ട്, ഇതെങ്ങനെ പഠിച്ചേ?
Thank you. ഞാനിങ്ങനെ ഓരോ കവർ വെച്ചിട്ട് ഓരോ സംഭവം നോക്കും എങ്ങനെയാണെന്നൊക്കെ.
ഏ ഏ
അങ്ങനെ ആ എഫക്റ്റ് കണ്ടുപിടിച്ചിട്ട് ഇന്നലെ ഇന്നലെ ചെയ്യാൻ പറ്റും എന്നൊക്കെ തോന്നും, അപ്പം അങ്ങ് ചെയ്യുന്നതാണ്.
അപ്പൊ ഞാൻ ആകെ കൂടിയിട്ട് തൃശ്ശൂർ ആയതുകൊണ്ടും ഞാൻ ഈ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടാണ് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് കേട്ടാ.
അതെ,
അപ്പൊ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ വെടിക്കെട്ട് ഏതൊക്കെയാന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. അത് നിങ്ങൾ കമന്റ് ആയിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇത് കഴിഞ്ഞ് അടുത്തത് നമ്മൾ ഏതാ ചെയ്യാൻ പോണേ?
നമ്മളിതുണ്ടോ, ഇത് മാസ്കിൻ ടേപ്പാണ്.
ആ ഉവ്വ്.
മാസ്കിൻ ടേപ്പ് പേപ്പർ വെച്ചിട്ടുള്ള. അപ്പം ഇതുകൊണ്ട് നമുക്ക് എയ്റോപ്ലെയിൻ പൊങ്ങുന്നൊരു സംഭവമുണ്ട്.
മാസ്ക് ടൈപ്പ് കൊണ്ട് എയറോപ്ലെയിനെ പൊക്കും.
ആ അതെ, ആ ശബ്ദം നമുക്ക് നോക്കാം.
എന്റെ പൊന്നെ, അത് നോക്കിയാലോ എന്താ?
ആ നോക്കാം.
ഓക്കെ.
അപ്പോൾ എയ്റോപ്ലെയിൻ പൊങ്ങട്ടെ.
ആ എൻ്റെ ദൈവമേ, നോക്കിയേ, ഈ ഒരു ടേപ്പ് നമ്മളൊക്കെ ഉപയോഗിക്കണത് എന്തിനാന്ന് നമുക്കറിയാം. പക്ഷെ ഇദ്ദേഹം ഇതും കൊണ്ട് വേറൊരു തലത്തിൽ അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗമാക്കാവുന്ന രീതിയിലേക്ക്. പിന്നെ എനിക്ക് തോന്നുന്നതേ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഏറ്റവും കൂടുതലാണ് ഹെഡ്ഫോൺ വെച്ചിട്ട് കേൾക്കണ്ടേ?
ആ അത് സത്യം, അത് ചെയ്യുമ്പോൾ കറക്റ്റ് എഫക്റ്റ് കിട്ടുള്ളൂ. ആ അതെ അതെ.
അതെ അല്ലേ? അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവര് പരമാവധി ഹെഡ്സെറ്റ് വെച്ചിട്ട് വേണം കാണാനായിട്ട് അല്ലേ? അപ്പൊ ദേ നമ്മുടെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് ഈ കവറൊക്കെ ഇതാക്കിയിട്ട് പോവാണ് അല്ലേ?
അല്ല, അവസാനിച്ചിട്ടില്ല, ഇനിയുണ്ട്.
ഇനിയുണ്ടാ? ഇനിയിപ്പോ ഏതാ ചെയ്യാൻ പോണേ?
ഇനി നമ്മളില്ല, ഇത് പുട്ടുപൊടിയുടെ കവറാണത്.
ആ, സാധാരണ നമ്മൾ പുട്ടുപൊടിയൊക്കെ മേടിച്ചാൽ നമ്മൾ പുട്ടുണ്ടാക്കി കഴിക്കും, പക്ഷെ കവർ ഇദ്ദേഹം മാറ്റി വെക്കും, നമ്മളൊക്കെ കളയാറേ പതിവ്. അപ്പൊ ഇതും കൊണ്ട് എന്താ ചെയ്യാൻ പോണേ?
നമ്മുടെ ഈ പഴയ തയ്യൽ മെഷീൻ ഉണ്ടല്ലോ, ചവിട്ടിക്കണം പണ്ട് കാലത്താ.
ഓ, ഇപ്പോഴുള്ള മോട്ടറൊക്കെ വന്ന്.
ആ ആ അതിന് ശബ്ദം നമുക്കിത്. അതെ അതെ അതെ
അപ്പൊ പഴയ തയ്യൽ മെഷീൻ നമ്മൾ ഇതും കൊണ്ട് ചെയ്യും, ഉറപ്പ്?
അതെ അതെ, ഉറപ്പായിട്ടും.
അന്നാ റെഡി, നോക്കാം. എൻ്റെ മോനെ, ഉഷ്ണക്കാലത്ത് നമ്മളിങ്ങനെ കാറ്റ് കൊള്ളാൻ വീശണ പോലെയാണ് നമുക്ക് തോന്നുക. പക്ഷെ ഇതിന്റെ സൗണ്ടായിട്ട് വരുമുണ്ടല്ലോ. ഇത് എങ്ങനെ ചങ്ങാതി ഇത്രയും സാധനങ്ങൾ? എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ ചെയ്യണവരുണ്ടാ?
ആ എനിക്കറിയത്തില്ല, ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കും.
എന്തിനാ എളിമയുള്ള കലാകാരനല്ലേ? ശരിക്കും ജോലി എന്താ?
ഞാനിതൊക്കെ തന്നെ ജോലി.
ഇതൊക്കെ തന്നെ ജോലി. ഇത് സംഭവം പൊളിച്ചു. ഇനി കവറുകളുണ്ട് ഏകദേശം.
ഇനിയുണ്ട് കേട്ടോ. അപ്പൊ ഇതുകൊണ്ട് വേറെ സംഭവമുണ്ട്. നമ്മൾ ഈ ആപ്പേ ഓട്ടോറിക്ഷ ഫാസ്റ്റിൽ പോകുമ്പോൾ ഒരു അടിച്ചടിച്ച് ശബ്ദം പോകണുണ്ട്, കിട്ട് കിട്ട് കിട്ട്.
ഏത് പുട്ടുപൊടിയുടെ കവറുണ്ടാ?
അതെ അതെ അതെ,
നോക്കാം.
അങ്ങനെ പോകും.
പൊളിച്ചു പൊളിച്ചു.
പിന്നെ ഇതുകൂടാതെ അല്ല, ഇത് മൊത്തം കണ്ടിട്ട് പോയാൽ മതി.
ദേ കവറ് മൊത്തം ഇത് നോക്കിയേ, ഇത് മൊത്തം കണ്ടിട്ട് പോയാ മതി ഇത്. ആ, അപ്പൊ വിടാൻ ഉദ്ദേശമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല
ഇതൊന്ന് നോക്കിയേ, ദൈവമേ, നോക്കണട്ടാ, ചുറ്റുവട്ടത്തെ ആൾക്കാർ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട.
ഇല്ല ഇല്ല, പ്ലാസ്റ്റിക് ആയതുകൊണ്ടല്ലേ.
ആ, കവറ് കുറെ ഉണ്ട് അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ഉപജീവന മാർഗം.
ആ സാധനം കുറേ ഉണ്ട്. ഓ സത്യം സത്യം സത്യം.
സാധാരണ ജോലിക്ക് പോണ ആൾക്കാർ തൂമ്പിയാവും, ചിലപ്പോൾ വെട്ടുകത്തിയാവും, അങ്ങനെയുള്ള അവരുടെ മിഷനറീസ് ഒക്കെ കൊലര്. ഇത് കംപ്ലീറ്റ് പ്ലാസ്റ്റിക് കവർ പറക്കിട്ട.
പ്ലാസ്റ്റിക് കവറുണ്ട്, പിന്നെ പ്ലാസ്റ്റിക്കിൽ ജാമുണ്ട്.
ഇത് കൊണ്ട് എന്താ ചെയ്യണേ?
ഇത് പണ്ട് കാലത്ത് നമ്മൾ ലാമ്പി ഓട്ടോറിക്ഷ പോകുന്നുണ്ടല്ലോ, അതിൻ്റെ ശബ്ദം നമുക്ക് ജസ്റ്റ് ഇതിൽ നോക്കാം.
ഓക്കേ.
ഓക്കെ, അങ്ങനെ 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 പോയി.
ഓ, അങ്ങോട്ട് നീങ്ങി പോയി. ഇതൊക്കെ മറ്റുള്ള ഈ പ്രകൃതിയിൽ നിന്നുള്ള ഈ സൗണ്ടൊക്കെ നമ്മളാദ്യം ക്യാച്ച് ചെയ്ത് മനസ്സിലാക്കിയിട്ട് വേണ്ട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുറത്തേക്ക് എത്തിക്കണമെങ്കിൽ നമ്മളാദ്യം ഇത് കേൾക്കണം, ഇത് ഇന്നതാന്ന് മനസ്സിലാക്കണം.
ആ അതെ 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 അതെ,
ഇതാ പഴയ കാലഘട്ടങ്ങളിലെ സാധനമൊക്കെ നമുക്ക് എന്നെപ്പോലുള്ള യൂത്തന്മാർക്ക് ചിലപ്പോൾ അത് സോറി പോട്ടെ,
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
28 വയസ്സായിട്ടുള്ളൂ, 15 കൊല്ലം മുമ്പ്.
ആ അത് കുഴപ്പമില്ല. പിന്നെ ഇത് നമ്മൾ സാധാരണ ഈ ഗിഫ്റ്റ് വാങ്ങുന്ന പേപ്പർ കുറഞ്ഞതാണ്, കനം കുറഞ്ഞത്.
ഇനി അടുത്തത്. ആ ആ ആ
ഇപ്പം ഈ കാട്ടുതീ പിടിക്കുമ്പോൾ ശബ്ദമുണ്ട്, അതാ ശബ്ദം.
നമ്മുടെ അവിടെയൊക്കെയും വനം പ്രദേശം ആയത് കാരണം കാട് കത്തണതും കണ്ടിട്ടുണ്ട്.
കത്ര.
ശരിക്കും ആ സൗണ്ട് ഇതങ്ങോട്ട് പടർന്ന് പിടിക്കുമ്പോൾ ഒരു പൊട്ടലുണ്ട്, ആ ഉണക്ക ഇതൊക്കെ അങ്ങോട്ട് വരുന്ന സമയത്ത് കാലിലേക്ക്.
അതെ അതെ, ചുള്ളിക്കമ്പ കത്തുന്നത്.
ഇനി
Thank you. ഇനിയുള്ളത് നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ ഉള്ളി ഉള്ളി കാണുന്ന സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ, ഇത് ഞാൻ കാണിച്ചിട്ടേ.
ആള് ഭയങ്കര ആക്റ്റീവാട്ടോ. എന്താ നോക്കിയ സ്പീഡ്. ആ ഇതെന്തിട്ടാ സംഭവം? ദേ ഓരോന്ന് പിച്ചി പറക്കുന്നുണ്ട്, എന്തൊക്കെയോ സൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ആ
ഇതിപ്പം നമ്മൾ ഈ ഇപ്പം പറഞ്ഞില്ലേ തൃശ്ശൂർ പൂരം, തൃശ്ശൂർ പൂരത്തിൽ കളർ പൊട്ടുമല്ലോ, നില നില.
ഉവ്വ്. ആ നില പൊട്ടും.
ആ ആ അപ്പോൾ അവിടെ പ്രത്യേക ശബ്ദം ടക്ക് ടക്ക് അടിച്ച് പോകുന്നുണ്ടല്ലോ.
കംപ്ലീറ്റ് വെടിക്കെട്ടിന്റെ ആളാണല്ലേ.
അപ്പോൾ ഇതൊരു സാധാരണ ഒരു ഫോം പോലെ സംഭവം നമ്മൾ ഈ ഇതൊക്കെ ആർട്ടൊക്കെ ചെയ്യാൻ ഉപയോഗിക്കാം.
ഉവ്വ്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു കളർ പോകണം നോക്കാം.
നോക്കാം നോക്കാം. അതായത് ഇത് പിച്ചി പറക്കിയ ഒരു പരുവാക്കി.
അതാ പൊങ്ങി.
പക്ഷെ കിട്ടിയത് നമുക്ക് ശരിക്കും ആ അമ്മിട്ടില്ലേ അത് പൊട്ടണു.
ആ ആ പൊങ്ങിപ്പോട്ട് പിരിപിരിപ്പ് സ്ഥലം.
ആ ഒരു ഫീൽ, അത് കഴിഞ്ഞിട്ട് പിരിപിരിപ്പൊക്കെ ഒരു സാധനം ഉണ്ടല്ലോ, ശരിക്കും അതേപോലെ ഇത് മുഴുവൻ മാന്തി പറിച്ചൊരു പരുവാക്കി എടുത്തു.
നമ്മളെ ആ ഇനി അടുത്തത്.
ഇനി എന്റെ മോനെ ഇത് ഇവിടുന്ന് പോവാൻ തോന്നണില്ല ചേട്ടാ ഈ സ്ഥലം ശരിക്ക്.
Thank you thank you.
വീട്ടിലാരൊക്കെയല്ലേ?
വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ, ഭാര്യ, 3 കുട്ടികൾ.
അടിപൊളി. ഇനി ചെയ്യാം.
ഇത് നമ്മൾ അതുപോലെ തന്നെ പുട്ടുപൊടിയുടെ അടുത്ത് കട്ടി കൂടിയ പേപ്പറാണ്.
ആ ഓരോന്നിനും ഓരോ അളവുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ കടുക് ഓരോ സംഭവങ്ങളുണ്ട്.
ഏ
ആ അതിനുള്ളിൽ നമ്മൾ ചെറിയ കടുകിൻ്റെ ഇതിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ മിഷൻ കണ്ണുണ്ടല്ലോ, പണ്ട് യുദ്ധത്തിലൊക്കെ ഉപയോഗിക്കത്തില്ലേ, ആ അത് ആ മിഷൻ കണ്ണും പിന്നെ അതുപോലെ തന്നെ മറ്റേ ഇതുള്ള തോക്കില്ലേ, അതൊരു സംഭവം.
ഏ ഓ ആ സൗണ്ട് വരും. നോക്കാം. ആ
അങ്ങനെ സാധനം.
അതെ, ഈ വിഷയം കണ്ട് കണ്ടോ വല്ലപ്പോഴും?
ആ കണ്ടിട്ടില്ല.
ശബ്ദം മാത്രമേ ഉള്ളൂ സത്യത്തില്. ഇതൊക്കെ എങ്ങനെ ചെങ്ങാതിയോ സമ്മതിച്ചു കേട്ടാ. സത്യം പറഞ്ഞ ജിനീഷ് കുറെ നാളായിട്ട് വിളിക്കണതാണ്, ഒരു അസാധ്യ കലാകാരനാണ്.
അതെ,
മറ്റേ ജിംബ്രൂട്ട എന്താ പരിപാടി?
ആ ജിംബ്രൂട്ടൻ, ടോപ്പ് സിംഗറിലെ ജിംബ്രൂട്ടൻ.
ജിംബ്രൂട്ടനായിട്ട് പോയിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഈ കലാകാരൻ ഞാൻ വീണ്ടും അതിൻ്റെ ഇടയ്ക്ക് പറയണതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. നമ്പർ ഞാൻ കൊടുക്കാം. തീർച്ചയായിട്ടും ഇതേപോലെ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ആസ്വദിക്കാം. ഇതിപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോയിൽ കണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ. ഞാൻ എന്തെങ്കിലും ഉണ്ടാ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് ഇനിയുണ്ട്.
ആ ഉണ്ട്.
ഇതേ പറക്കണോ അടുത്തത്.
ആ ഇത് മഴ പെയ്യിക്കാം നമുക്ക്.
ഇതെന്തിനാ? മഴ പെയ്ക്കോ?
ഇപ്പം മഴയാണല്ലോ മൊത്തം. ആ അപ്പം ഇത് നമുക്ക് മഴ പെയ്യിക്കാം.
അതെ, ഇതുകൊണ്ട് മഴ പെയ്ക്കോ? എന്നാ ആയിക്കോട്ടെ.
ആ നോക്കല്ലേ.
ആ ആ ഒളിച്ച് സൈലന്റ് ആയിട്ടുള്ള മഴ വന്ന് നേരത്തെ അങ്ങോട്ട് പെയ്ത് നമ്മളെയൊക്കെ തണുപ്പിച്ചു. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ നമ്മളെയും ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചു.
ഇതെന്താ സംഭവം എന്നറിയോ?
ഇതൊരു ചീർപ്പല്ലേ?
ഇത് ജീപ്പല്ല, ഇതൊരു റേസിംഗ് ബൈക്കാണ്.
ഇതാ എങ്ങനെ?
ആ അത് ഞാനിപ്പോൾ ചെയ്ത് കാണിച്ചു തരാം, ഉറപ്പായിട്ട് നോക്കാം.
ഉറപ്പ്? എന്നാ നോക്കാം. ആ ശ്ശേ, എൻ്റെ മോനെ വല്ലവന് പുല്ലു ആയെന്ന് പറഞ്ഞ പോലെ ഒരു ചീർപ്പ് കിട്ടി, അതും കൊണ്ട് വെടിക്കെട്ട് നടത്തും, അതേപോലെ വണ്ടി ഓടിക്കും, പിന്നെ എന്തൊക്കെ മഴ പെയ്യിക്കും, ഇനി എന്തൊക്കെ ചെയ്യാ അതൊക്കെ ചെയ്യിക്കൂലേ.
ആ അതെ.
വീടുകളിൽ അതേപോലെ ഇതേപോലെ തെരുവുകളിലൊക്കെ എന്താ പറയുക, ഹരിതകർമ്മസേന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവരിതൊക്കെ സംരക്ഷിച്ച് അതേപോലെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഇദ്ദേഹം എന്താ ചെയ്യണം, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒതുക്കി കൂട്ടി വെച്ചിട്ട് ആരും കാണാണ്ട് മാറ്റി വെക്കാണ്, അവർക്ക് കൊടുക്കില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇത് കഴിഞ്ഞിട്ടൊരു കാര്യം ചെയ്യണം, എനിക്ക് നമ്മുടെ ആ വെടിക്കെട്ടും സാധനങ്ങളൊക്കെ എനിക്കൊന്ന് പൊട്ടിക്കണം കേട്ടാ തൃശ്ശൂർ പൂരത്തിന്റെ.
ആ പിന്നെന്താ ചെയ്യും? അതെ അതെ, ഇത് നമ്മൾ ഈ ബുള്ളറ്റ് ഇല്ലേ, ബുള്ളറ്റ് ബുള്ളറ്റ്.
അപ്പൊ ഇനിയിപ്പോ ഇതെന്ത് ചെയ്യാനാ പോണേ? ബുള്ളറ്റ് ഓടിക്കാൻ പോവാണോ?
അതെ അതെ.
ഇത് ഞാൻ അവിടുത്തെ കടയിൽ സാധനങ്ങൾ കൊണ്ട്.
അല്ല അല്ല, ആ ഓടിക്കാം ഓടിക്കാം.
ഓക്കെ, എന്നാ ബുള്ളറ്റ് ഓടിക്കാം. ആ പൊളിച്ച്. ഇനിയിപ്പോ ഏതെങ്കിലും കണ്ടുപിടുത്തങ്ങൾ വല്ലതും ഇനി ചെയ്യാണ്?
ആ പിന്നെ ഒരുപാട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇപ്പം നിഴലിൻ്റെ കഴിഞ്ഞു, പിന്നെ ഇനിയിപ്പം നടിമാർ ഡാൻസ് ചെയ്ത് അങ്ങനെ ഇരിക്കും, സിനിമാ താരങ്ങൾ നടിമാർ.
ആഹാ, അത് നമ്മുടെ ഇതിലായിട്ട് നിൽക്കട്ടെ, അത് കാരണം കോസ്റ്റ്യൂമൊക്കെ വേണ്ടി വരും അല്ലേ?
ആ നിൽക്കുന്നുണ്ട്.
ഒരു അസാധ്യ കലാകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, പറയാൻ പറ്റില്ല.
അതെ അതെ, ക്വസ്റ്റ്യൻ വേണ്ടി വരും.
തീർച്ചയായിട്ടും നിങ്ങൾ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം. ഇനി എനിക്ക് പറയാനുള്ളൊരു കേസേ, ഞാനിപ്പോൾ ഒരു വെടിക്കെട്ട്, തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് ആദ്യം നടത്താം.
ആ ആ ആ ദേ ദേ ആ ഇതാണ്.
ഏതായിരുന്നത്? ഇതാണ്. അപ്പോൾ ഞാനും എൻ്റെ വെടിക്കെട്ടും കൂടി എങ്ങനെയുണ്ട് കണ്ടിട്ട് നിങ്ങൾ പറഞ്ഞോളൂ കേട്ടാ.
ആ ആ ആ വേറെ ദേ ഇതാണ് മറ്റേ ഗുണ്ടല്ലേ?
എനിക്ക് വേറൊരു സാധനം കൂടി വേണം. ഏത്? ആ, അപ്പം ഇന്ന് കണ്ട മക്കളെ നിങ്ങൾ ഇതാ വെടിക്കെട്ട് നിങ്ങൾ അഭിപ്രായം പറയണട്ടാ.
ആ ആ
വെടിക്കെട്ടാവോ വെടിക്കെട്ട് ഓടുവോ എന്നറിയില്ല. ആ, അപ്പോൾ ഇതെന്തിനു ചെയ്തേ?
നോക്കാം നോക്കാം നോക്കാം. ഇത് മറ്റേ ഇങ്ങനെ അടിച്ചടിച്ച് കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്.
ആ ആ അട ഞാൻ പൊട്ടാൻ പോവാ.
ആ ആ
ചേട്ടൻ നേരത്തെ മാന്തി പറിച്ചില്ലേ?
ആ അല്ല ഞാൻ ചോദിക്കട്ടെ, ഇതെന്തേ കാണിക്കുന്നത്?
ഇത് ചേട്ടൻ നേരത്തെ ചെയ്ത പോലെ ചെയ്യണതാ.
ചേട്ടൻ മാതി പറക്കില്ല, എനിക്ക് ഇനി വേണ്ടത്.
അതായത് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാനും ചെയ്തു. ഇതൊരു പരീക്ഷണല്ലേ.
ആ ഓ
അസാധ്യ കലാകാരനാണ്, ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും ഇപ്പോഴെങ്കിലും എനിക്ക് പരിചയപ്പെടുത്താൻ പറ്റിയത് വലിയൊരു കുറേ നാളായിട്ട് പറ്റുന്നതാണ്, എനിക്കും പറ്റാറില്ല. ജിരീഷിന് ഓരോ തിരക്കാണ്. എന്തായാലും മിടുക്കനാണ് കേട്ടോ. ഇതേപോലെ പലതരത്തിലും ചെയ്യുന്ന ആൾക്കാരുണ്ട്, പക്ഷെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ കുറവാകും തോന്നുന്നുണ്ട് അല്ലേ?
thank you.
ഹെഡ്സെറ്റ് വെച്ചിട്ട് കേൾക്കണം കേട്ടാ. ഇനി എന്തെങ്കിലും പറയണ്ട?
അതെ അതെ, ഇല്ല ഒരുപാട് സന്തോഷം ചേട്ടൻ വന്ന് എനിക്ക് ഈ വീഡിയോ ചെയ്തതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ, ഇതേപോലെ ഒരുപാട് കലാകാരന്മാരെ നമ്മൾ പുറം ലോകത്തേക്ക് എത്തിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.
Thank you. അത് കുഴപ്പമില്ല കുഴപ്പമില്ല. അത് ഞാനിപ്പോൾ കളഞ്ഞോളാം, ചോറ് വീണാൽ.
ഒരെണ്ണം പോലും നമ്മളിവിടെ ഇട്ടിട്ടില്ല, ഇതെല്ലാം കവറിലാക്കിയിട്ടുണ്ട്.
ആ
കാത്തോണ്ടിരിക്കണത് ഈ ഡെപ്പി.
ആ അയ്യോ ഒരെണ്ണം ഉണ്ട്.
ഓ അതെ, ഒരെണ്ണം കൂടി ഇടുന്നുണ്ട്.
അയ്യോ.
എല്ലാം സേഫാണ്, റോഡ് ക്ലീനാണ്.